ഇളംദേശം സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു. കരിമണ്ണൂർ പുറമറ്റത്ത് കോംപ്ലക്സിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിസാമോൾ ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഇളംദേശം സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനകളുടെ ദേശീയ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും സർദാർ പട്ടേൽ Institute of Advanced Research Developmental സ്റ്റഡീസും social ബിവെഞ്ചേഴ്സും സംയുക്തമായിട്ടാണ് സ്കൂൾ കിറ്റ് വിതരണം നടത്തിയത്. കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിസാമോൾ ഷാജി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, ഇപ്പം നമുക്കറിയാം, കൃഷികളുടെ കൃഷി കാർഷിക രംഗമൊക്കെ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർഷകർക്ക് തണലായിട്ട് വളവും സ- വളത്തിന് സബ്സിഡിയും, അതായത് പകുതി, നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ പോലും അത് ഗുണഭോക്താക്കളിൽ നിന്നും പകുതി സബ്സിഡി വാങ്ങിക്കൊണ്ട് തന്നെയാണ് പഞ്ചായത്തിന്റെ പ്രോജക്റ്റും നിലനിന്ന് പോകുന്നത്. അതുപോലെ തന്നെ നിരവധിയായ പ്രോജക്റ്റുകൾ ഇവരെടുത്ത് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ലാപ്ടോപ്പ് വിതരണവും ആ, നമുക്കറിയാം, ടൂ വീലർ, അതുപോലെ ഇപ്പോൾ സ്കൂൾ കിറ്റ്, ഇതിന്റെ സ്കൂൾ കിറ്റ്, ഇത് തന്നെയല്ല, കുറേ ആ, കാര്യങ്ങൾ ഇവരുടെ ആ, നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കായിട്ടാണ് കരിമണ്ണൂരിൽ സ്കൂൾ കിറ്റ് വിതരണം നടത്തിയത്. സീഡ് സൊസൈറ്റി പ്രസിഡന്റ് ബിൻസി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായും ന- ആരിൽ നിന്നും ഒരു അമ്പത് ശതമാനത്തിൽ മേളിൽ ഒരു രൂപ പോലും വാങ്ങാതെ കർഷ കർഷകരിലേക്ക് അല്ലെങ്കിൽ ഗുണഭോക്താക്കളിലേക്ക് അല്ലെങ്കിൽ സംരംഭകരിലേക്ക് കിട്ടുന്ന പ്രോജക്റ്റുകൾ അതേപടി നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്ന ഒരു ഉത്തരവാദിത്വമാണ് സൊസൈറ്റി ചെയ്തു വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപ ഒരു നിർബന്ധമുള്ളത് ഇത്രയേ ഉള്ളൂ. മുന്നൂറ്റി ഇരുപത് രൂപ മെമ്പർഷിപ്പ് ഉള്ള അല്ലെങ്കിൽ ഗുണഭോക്താവായ അംഗത്വമുള്ള, സൊസൈറ്റിയിൽ അംഗത്വമുള്ള ഒരു വ്യക്തിക്ക് ഏത് പദ്ധതി വന്നാലും അവർക്കതിനകത്ത് ജോയിൻ ചെയ്യാനും ആ പദ്ധതിയിൽ അംഗമാകാനും സാധിക്കുന്നുണ്ട്.
Seed society vice president Joshi M M, Karimannoor panchayat അംഗം ജീസ് Joseph, seed society field promoter Rafida Shahuddin എന്നിവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ ഇരുന്നൂറ്റി എൺപതിൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles True Value, Vengallur Junction, Thodupuzha.